ദുബായ് ബി ടീം, എതിരാളികൾ സതേൺ സെവൻസ്. മലപ്പുറം ടീമിന്റെ മുന്നണി പോരാളി രഘു എടക്കുറിശി നേതൃത്വം കൊടുക്കുന്ന സതേൺ സെവൻസ്. ഒന്നാം നമ്പറിൽ രഘു, രണ്ടാം നമ്പറിൽ അനസ്, മൂന്നാം നമ്പറിൽ ഷാഹിദ്, നാലാം നമ്പറിൽ ഷാരൂൺ, അഞ്ചാം. സതേൺ സെവൻസ് ടൂർണമെന്റിന്റെ ഉദ്ഘാടന പോരാട്ടത്തിലേക്ക് കടന്നു വരുന്നു. വിന്നേഴ്സ് ദുബായ് ബി ടീം കാണികൾക്ക് വേണ്ടി പരിചയപ്പെടുത്തുന്നു. ഒന്നാം നമ്പറിൽ മുഹമ്മദ്, രണ്ടാം നമ്പർ മറുഭാഗത്ത്.
തീരാത്ത ആവനാഴിയുടെ അത്ഭുതങ്ങളുമായി ഈ പോരാട്ട ഭൂമിയിൽ ആവേശത്തിന്റെ തിര.
Let's go. I wake up to a little bit of drool on my pillow, feel like it's gonna be a bad day. Yeah, I'm tired of shit, and the coffee ain't hit yet, damn, ain't that great. I don't wanna go to work, cause my boss is
Onam Mamankam two K twenty four vadamvali പോരാട്ടത്തിന്റെ ഉദ്ഘാടന മത്സരത്തിൽ സതേൺ സെവൻസ് എതിരാളികൾ winners Dubai B team. Winners Dubai B team എതിർചേരിയിൽ southern sevens തമ്മിലുള്ള പോരാട്ടം. ഈ മത്സരത്തിന് ശേഷം ടൂർണമെന്റിന്റെ രണ്ടാം പോരാട്ടത്തിൽ സെന്റ് തോമസ് അബുദാബി എതിരാളികൾ ഐൻ അലൈൻ എന്നീ ടീമുകൾ അടുത്ത മത്സരത്തിന് വേണ്ടി സജ്ജമാകേണ്ടതാണ്. ടൂർണമെന്റിന്റെ ആദ്യ പോരാട്ടത്തിലേക്ക് വിന്നേഴ്സ് ദുബായ് ബി ടീം എതിരാളികൾ southern sevens.
Let's go. I wake up to a little bit of drool on my pillow, feel like it's gonna be a bad day. Yeah, I'm tired of shit, and the coffee ain't hit yet, damn, ain't that great. I don't wanna go to work, cause my boss is a jerk, and I'm not even that paid. I need a change in my life, cause I don't feel alive, and there's nothing that makes me happy. Oh.
പപ്പനും പിള്ളേരും വിന്നേഴ്സ് ദുബായ് എ ടീം എന്നീ ടീമുകൾ തൂക്കം നിർണയിക്കുന്നതിന് വേണ്ടി എത്തിച്ചേരേണ്ടതാണ്. വിക്ടറി മുസഫ, പപ്പനും പിള്ളേരും, വിന്നേഴ്സ് ദുബായ് എ ടീം എന്നീ ടീമുകൾ തൂക്കം നിർണയിക്കുന്നതിന് വേണ്ടി ത്രാസിന് സമീപത്തേക്ക് എത്തിച്ചേരേണ്ടതാണ്.
മത്സരം വീക്ഷിക്കാനെത്തിയ മാന്യ കായിക പ്രേമികൾ കൈയടിച്ചുകൊണ്ട് സ്വീകരിക്കേണ്ട പോരാട്ടം. രണ്ടും പ്രജാപതി കൂട്ടങ്ങൾ. സതേൺ സെവൻസ് ഒരു ഭാഗത്തെങ്കിൽ മറുചേരിയിൽ വിന്നേഴ്സ് ദുബായ് ബി ടീം. രണ്ടും തുല്യ ശക്തികൾ തമ്മിലുള്ള പോരാട്ടം. ചങ്കിടിപ്പിന്റെയും നെഞ്ചുറപ്പിന്റെയും ചലനം ചൂന്നെടുക്കാൻ ചട്ടം കെട്ടിയാടുന്ന ചാത്താന്മാരെ കെണിയിൽ വീഴ്ത്താൻ ആദ്യ ലാപ്പിൽ തന്നെ വിജയം കൈപ്പിടിയിലൊതുക്കിക്കൊണ്ട് winners Dubai B team.
Let's go. I wake up to a little bit of drool on my pillow, feel like it's gonna be a bad day. Yeah, I'm tired of shit, and the coffee ain't hit yet, damn, ain't that great. I don't wanna go to work, cause my boss is a jerk, and I'm not even that paid. I need a change in my life, cause I don't feel alive, and there's nothing that makes me happy. Oh, hold my beer for a minute, I'm about to quit my job, cash in for
ഷാർജക്കാരൊന്ന് ഉഷാറായിക്കേ, ഒന്ന് കൈയടിച്ചേ. കൈയടിച്ചുകൊണ്ട് മാത്രം സ്വീകരിക്കേണ്ട പോരാട്ടം. രണ്ടും പ്രജാപതി കൂട്ടങ്ങൾ. ആദ്യപാദ മത്സരത്തിൽ വിജയം കൈപ്പിടിയിലൊതുക്കിയ വിന്നേഴ്സ് ദുബായ് ബി ടീം രണ്ടാം പാദ മത്സരത്തിലും വിജയം കൈവരിച്ചുകൊണ്ട് ഈ മത്സരത്തിൽ വിന്നേഴ്സ് ദുബായ് ബി ടീം പോരാട്ടത്തിലേക്ക് സെന്റ് തോമസ് അബുദാബി എതിരാളികൾ ഐൻ അലൈൻ ടീമുകൾ തമ്മിലുള്ള പോരാട്ടം. ഐൻ അലൈൻ എതിരാളികൾ സെന്റ് തോമസ് അബുദാബിയും തമ്മിലുള്ള പോരാട്ടം.
Let's go. I wake up to a little bit of drool on my pillow, feel like it's gonna be a bad day. Yeah, I'm tired of shit, and the coffee ain't hit yet, damn, ain't that great. I don't wanna go to work.
അല്ലാതെ പറ്റത്തില്ല അത് പൊട്ടിക്കാൻ. അതാ ഞാൻ എൻ്റെ അമ്മയുടെ.
ടൂർണമെന്റിന്റെ രണ്ടാം മത്സരത്തിലേക്ക് കൈയടിച്ചുകൊണ്ട് സ്വീകരിക്കേണ്ട പോരാട്ടം. രണ്ടും പ്രജാപതി കൂട്ടങ്ങൾ. സിംഹാസനത്തിലിരിക്കുന്ന വടംവലിയുടെ രാജാക്കന്മാരുടെ ഇടനെഞ്ചിലേക്ക് കണം കാലുകൊണ്ട് കാഞ്ചു വലിച്ച കരുത്തുള്ള കൂട്ടാളികൾ സെന്റ് തോമസ് അബുദാബി ഒരു ചേരിയിലെങ്കിൽ മറുചേരിയിൽ വിട്ടുകൊടുക്കില്ലെന്ന് പറഞ്ഞുകൊണ്ട് ഐൻ align.
I don't wanna go to work, cause my boss is a jerk, and I'm not even that paid. I need a change in my life, cause I don't feel alive, and there's nothing.
That makes me happy, oh. Hold my beer for a minute. I'm about to quit my job, cash in for a ticket. I'm going on a trip and I don't plan to visit. I'm gonna stay there till I feel like I'm winning, oh. And this is just the beginning. I need a big change, help me feel like living. I need a big swing, home runs I'm hitting, and I'll never look back, moving on till I get it all. And we all got dreams, we all want things, but what you gonna do for it? How you gonna move for it? What you gonna be? And do you believe you can do anything? But what you gonna do for it? How you gonna move for it? What you gonna be?
Lulu versus Gymkhana U A E തമ്മിലുള്ള പോരാട്ടം. ടൂർണമെന്റിന്റെ മൂന്നാം പോരാട്ടത്തിലേക്ക് ജിംഖാന യു എ ഇ ഒരു ചേരിയിലെങ്കിൽ മറുചേരിയിലേക്ക് വിജയം കൈവരിക്കാൻ കടന്നു വന്ന ലുലു ടീമുകൾ തമ്മിലുള്ള പോരാട്ടം. ഒന്ന് കൈയടിച്ചേ, കൈയടിച്ചുകൊണ്ട് മാത്രം സ്വീകരിക്കേണ്ട പോരാട്ടം. രണ്ടും പോരാളി കൂട്ടങ്ങൾ. ഒന്ന് ഖാന യു എ ഇ ഒരു ഭാഗത്തെങ്കിൽ മറുചേരിയിൽ ലുലു ടീമുകൾ തമ്മിലുള്ള പോരാട്ടം.
ഒട്ടും ഒട്ടും വിട്ടുകൊടുക്കാതെ ലുലു, ലുലു ആർ ജയിക്കും ആർ തോൽക്കും?
സർവസന്നാഹങ്ങളുമായി കടന്നു വന്ന
അക്ഷരാർത്ഥത്തിൽ മിന്നും ചിറകുകളെ പമ്പരം കൊള്ളിക്കുന്ന മത്സരം, മത്സരം ഇതാ, ഇതാണ് മത്സരം, ഇതാണ് മത്സരം. ലുലുവാണോ അല്ല ജിംഖാനയാണോ അല്ല ജിംഖാനയാണോ ലുലുവാണോ? ആരാണ് ജയിക്കുന്നത്? ആരാണ് ജയിക്കുന്നത്? ഇതാ കടുകെട്ടൻ പിറകുകളുമായി ഇതാ ലുലു, ലുലു ഒട്ടും വിട്ടുകൊടുക്കുകയില്ല എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് ജിംഖാന.
ആദ്യപാദ മത്സരത്തിലെ വിജയം കൈപ്പിടിയിലൊതുക്കിയ ജിംഖാന യു എ ഇ ഒരു ഭാഗത്തെങ്കിൽ മറുചേരിയിൽ സാമൂതിരിയുടെ നാട്ടിൽ നിന്ന് മാനാഞ്ചിറ മൈതാനത്ത് വടംവലി കൊണ്ട് വിസ്മയം തീർത്ത് മിഠായി തെരുവിൽ നിന്നും വണ്ടി കയറി കാപ്പാടും ബേപ്പൂരും താണ്ടി കല്ലായി പാല തട്ടകങ്ങളിൽ കേരളക്കരയാകെ വിസ്മയം തീർത്ത് ടീമുകൾ തമ്മിലുള്ള പോരാട്ടം. മലബാർ അബുദാബിയും എതിരാളികൾ സ്റ്റാർ അലൈനും തമ്മിലുള്ള മത്സരം.
രണ്ടും വടംവലിയുടെ താരത്തമ്പുരാക്കന്മാർ. ഒരു ഭാഗത്ത് മലബാർ അബുദാബിയെങ്കിൽ മറുചേരിയിൽ സ്റ്റാർ അലൈൻ. ഏഴേഴ് പതിനാല് പ്രജാപതി കൂട്ടങ്ങൾ തമ്മിലുള്ള പോരാട്ടം. ഒന്ന് കൈയടിച്ചേ. വടംവലിയുടെ ചെങ്കോലും കിരീടവും വെട്ടിപ്പിടിക്കാൻ തങ്ങളുടെ പക്കൽ മുഴുവൻ വജ്രായുധങ്ങളും രാഗിമിനുക്കിയെടുത്തുകൊണ്ട് കടന്നു വന്ന മലബാർ അബുദാബി ഒരു ഭാഗത്തെങ്കിൽ മറുചേരിയിൽ എന്തും കൊണ്ടും കൊടുത്തും വിജയം കൈവരിക്കാൻ കടന്നു വന്ന സ്റ്റാർ അലൈൻ പത്തടി ദൂരത്തിലേക്ക് വിജയം കൈപ്പിടിയിൽ ഒതുക്കിക്കൊണ്ട് സ്റ്റാർ അലൈൻ. ആദ്യപാദ മത്സരത്തിലെ പിഴവ് രണ്ടാം പാദത്തിൽ തിരിച്ചു പിടിക്കാൻ ഒരു ഭാഗത്ത് മലബാർ അബുദാബിയെങ്കിൽ രണ്ടാം പാദത്തിലും വിജയം കൈപ്പിടിയിൽ ഒതുക്കിക്കൊണ്ട് ഈ ടൂർണമെന്റിലെ മത്സരത്തിൽ വിജയത്തിലെത്തിക്കാൻ സ്റ്റാർ അലൈൻ. ഈ ടൂർണമെന്റിന്റെ ഏറ്റവും വാശിയേറിയ പോരാട്ടത്തിലേക്ക് വിക്ടറി മുസ്തഫ അബുദാബി ഒരു ചേരിയിലെങ്കിൽ വിന്നേഴ്സ് ദുബായ് ബി ടീം മറുചേരിയിൽ. വിജയം കൈപ്പിടിയിൽ ഒതുക്കിക്കൊണ്ട് വിന്നേഴ്സ് ദുബായ് ബി ടീം. ആദ്യപാദ മത്സരത്തിലെ വിജയം നഷ്ടമായത് തിരിച്ചു പിടിക്കാൻ വിക്ടറി മുസ്തഫ അബുദാബി ഒരു ചേരിയിലെങ്കിൽ മറുചേരിയിൽ രണ്ടാം പാദ മത്സരത്തിലും വിജയം കൈപ്പിടിയിൽ ഒതുക്കാൻ വിന്നേഴ്സ് ദുബായ് ബി ടീം. രണ്ടും പ്രജാപതികൾ വിജയം കൈവരിക്കാൻ വേണ്ടിയുള്ള പോരാട്ടം. ഒന്ന് കൈയടിച്ച്. താരത്തമ്പുരാക്കന്മാരുടെ തലതെറിച്ച താന്തോന്നിപ്പടകളും ചടുലതയോടെ ചക്രവ്യൂഹം കറക്കുന്ന ചക്രവർത്തിമാരും തമ്മിലുള്ള പോരാട്ടം. വിട്ടുകൊടുക്കാൻ മനസ്സില്ലാത്ത വിക്ടറി മുസ്തഫ അബുദാബി ഒരു ചേരിയിലെങ്കിൽ വിജയം കൈപ്പിടിയിലൊതുക്കാൻ വിന്നേഴ്സ് ദുബായ് ബി ടീം മറുചേരിയിൽ. രണ്ടും പ്രജാപതി കൂട്ടങ്ങൾ. ഈരേഴ് പതിനാല് താരത്തമ്പുരാക്കന്മാർ. വടംവലിയുടെ കളിയാട്ടത്തിന് കളം കൈരളിക്ക് നൽകിയ കാരണവന്മാർക്ക് ദക്ഷിണ വെച്ച് വിജയം വരിക്കാൻ കനൽക്കട്ടുകൾ കൊണ്ട് കച്ചകെട്ടിയെത്തിയ രണ്ട് തുല്യ ശക്തികൾ തമ്മിലുള്ള പോരാട്ടം. ഒരു ചേരിയിൽ വിജയം വിട്ടുകൊടുക്കാൻ മടിയുള്ള വിക്ടറി മുസ്തഫ അബുദാബി, മറുചേരിയിൽ വിജയം കൈപ്പിടിയിലൊതുക്കാൻ വിന്നേഴ്സ് ദുബായ് ബി ടീം. ഒന്ന് കൈയടിച്ച്. ആവേശങ്ങൾ അലയടിക്കുന്ന പോരാട്ടം. വിന്നേഴ്സ് ദുബായ് ബി ടീം ഒരു ചേരിയിലെങ്കിൽ മറുചേരിയിൽ വിക്ടറി മുസ്തഫ അബുദാബി. താരവും കോട്ടയും കൊട്ടാരവും തകർക്കാനെത്തുന്ന താരപ്രജാപതികൾ. വിക്ടറി മുസ്തഫ അബുദാബി വിട്ടുകൊടുക്കാൻ മടിയില്ല എങ്കിൽ വിജയം കൈവരിക്കാൻ വിന്നേഴ്സ് ദുബായ് ബി ടീമും തമ്മിലുള്ള പോരാട്ടം. വാശിയേറിയ പോരാട്ടത്തിൽ രണ്ടാം പാ
ഈ മത്സരത്തിൽ വിജയിക്കുന്നവർ ക്വാർട്ടർ ഫൈനലിലേക്ക് യോഗ്യത നേടുന്നതാണ്. വാശിയേറിയ പോരാട്ടം. രണ്ടും പ്രജാപതി കൂട്ടങ്ങൾ. ഈ മത്സരം നിർണായകമായ മറ്റൊരു വഴിത്തിരിവിലേക്ക്. ഈ മത്സരത്തിൽ വിജയിച്ചാൽ നേരെ ക്വാർട്ടർ ഫൈനൽ എന്ന രാജകൊട്ടാരത്തിലേക്ക്. വിന്നേഴ്സ് ദുബായ് ബി ടീമും എതിരാളികൾ വിക്ടറി മുസ്തഫ അബുദാബിയും തമ്മിൽ വാശിയേറിയ പോരാട്ടം. ആദ്യപാദ മത്സരത്തിൽ വിജയം കൈപ്പിടിയിലൊതുക്കിയതെങ്കിൽ വിന്നേഴ്സ് ദുബായ് എങ്കിൽ രണ്ടാം പാദ മത്സരം വിക്ടറി മുസ്തഫ. നിർണായകമായ മൂന്നാം പാദ മത്സരത്തിൽ വിജയിക്കുന്നവർ നേരെ ക്വാർട്ടർ ഫൈനലിലേക്ക്. മൈതാന മണ്ണിന്റെ മിടിപ്പും വർണ്ണവും മസ്തിഷ്കവും മനസ്സിൽ മന്ത്രിച്ചു മൂടിയ വൈദ്യവിദ്യയുടെ വീരസാഹസിക കഥകൾ പറഞ്ഞ നാട്ടിൽ നിന്ന് കടന്നു വന്നു വിജയം കൈപ്പിടിയിലൊതുക്കി വിക്ടറി മുസ്തഫ അബുദാബി.